പുതുമുഖ നായിക പ്രയാഗ മാർട്ടിൻ പറയുന്നു, എന്റെ ശരീരം എന്റെ അവകാശം, അതെന്താ? വല്ലാത്ത ഭാഗ്യമുള്ള നടിയാണ് പ്രയാഗ മാർട്ടിൻ. രണ്ടു ചിത്രങ്ങൾ സൂപ്പർഹിറ്റ്. ഒന്നിലെ നായകൻ ഹീറോ ആയിരുന്നില്ല, എന്നിട്ടും കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ സൂപ്പറായി. അതിലൂടെ പ്രയാഗയും. രണ്ടാമത്തെ ചിത്രം ഫുക്രിയിൽ ജയസൂര്യ നായകൻ. അതും പ്രയാഗയ്ക്ക് ഭാഗ്യമുള്ള സിനിമയായി. താരം പറയുന്നത് കേട്ടോ? അതും ഒരു പ്രമുഖ മാധ്യമത്തിന്റെ ഫോട്ടോഷൂട്ടിലാണ് താരത്തിന്റെ വെളിപ്പെടുത്തലുകൾ. കാര്യങ്ങളെല്ലാം നല്ല വെടിപ്പായി ഒരു മടിയുമില്ലാതെയാണ് പ്രയാഗ പറയുന്നത്. എന്റെ ശരീരം അത് എന്റെ അവകാശമാണ്. അതിലേക്ക് ആരും എത്തി നോക്കണ്ട. ഞാനൊന്നും വെട്ടിപ്പിടിച്ചതല്ല. എന്റെ ജനപ്രീതി ആരാധകരുടെ സമ്മാനമാണ്. എന്റെ വളർച്ചയ്ക്കും എന്റെ വിജയ ചിത്രങ്ങൾക്കും പിന്നിൽ ഈ ആരാധകർ തന്നെയാണ്. പ്രേക്ഷകരാണ് താരങ്ങൾക്ക് ഇമേജ് ഉണ്ടാക്കിക്കൊടുക്കുന്നത്. കിട്ടിയ വേഷങ്ങളെല്ലാം വ്യത്യസ്തമായിരുന്നു. അതുകൊണ്ട് നന്നായി എന്നെ ശ്രദ്ധിക്കാൻ പ്രേക്ഷകർക്കായി. ഒരാളെ മറ്റൊരാളിലേക്ക് അടുപ്പിക്കുന്നതിന് ഗന്ധത്തിന് പ്രധാന പങ്കുണ്ടെന്നും ആണാവാൻ മീശ അടയാളമായി വേണ്ടെന്നും പ്രയാഗ പറയുന്നു. അതോടൊപ്പം ഒരു സെലിബ്രിറ്റിയെ ഫസ്റ്റ് ലുക്കിലാണ് ആളുകൾ വിലയിരുത്തുന്നത് എന്നും സിനിമാ മാസികയിലൂടെ താരം തുറന്നു പറയുന്നു. അതേ പ്രയാഗ, താങ്കൾ സുന്ദരിയാണ്. സുന്ദരമായ അഭിപ്രായങ്ങളും ഞങ്ങൾക്കിഷ്ടപ്പെട്ടു. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.